തൃശൂർ പാലിയേക്കര ടോൾ അധികൃതർക്ക് പിഴ ചുമത്തി. നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കാതെ ഉള്ള ടോൾ പിരിവ് മാഞ്ഞു പോകുന്ന കൃത്യവിവരങ്ങൾ രേഖപ്പെടുത്താതെ രസീത് നൽകിയതിനുമാണ് പിഴ. തൃശൂർ ഉപഭോക്തൃ കോടതിയുടേതാണ് വിധി.
തൃശൂർ സ്വദേശി ജോർജ് തട്ടിൽ അഡ്വക്കേറ്റ് ഇ ഡി ബെന്നി മുഖാന്തിരം നൽകിയ പരാതിയിലാണ് പാലിയേക്കര ടോൾ ബൂത്ത് നിയന്ത്രിക്കുന്ന തൃശൂരിലെ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് പിഴ ചുമത്തിയത്. പരാതിക്കാരന് പതിനായിരം രൂപ നഷ്ടപരിഹാരവും ഈടാക്കിയ ടോൾ നിരക്കിന്റെ പത്ത് ശതമാനം തിരികെ നൽകാനും കോടതി ഉത്തരവിട്ടു. ജോർജ് തട്ടിൽ ടോൾ നൽകി തൃശൂരിൽ നിന്ന് ചാലക്കുടിയിലേക്കാണ് യാത്ര ചെയ്തത്. ലഭിച്ച ബില്ലിൽ കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്താത്തതും മാഞ്ഞു പോകുന്നതും കൃത്യമായി റോഡ് പണി പൂർത്തിയാക്കാത്തതും ചൂണ്ടിക്കാട്ടി പരാതി നൽകുകയായിരുന്നു. ഈ സമയം സർവീസ് റോഡുകളുടെ പണികൾ പൂർത്തിയായിരുന്നില്ല. തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാതെയും പാലത്തിന് മുകളിൽ യാത്രക്കാർക്ക് സഞ്ചരിക്കുവാൻ ഫുട്പാത്ത് സംവിധാനം ഒരുക്കാത്തതുമാണ് ടോൾ പിരിക്കലിലുണ്ടായത്. കോടതിയിൽ കേസെടുത്ത സമയത്ത് നൽകിയ റെസീറ്റും മാഞ്ഞുപോയ നിലയിലായി. റെസീറ്റിന്റെ കാലാവധി ഇരുപത്തിനാല് മണിക്കൂർ മാത്രമാണെന്നും അതുകൊണ്ട് തന്നെ മാഞ്ഞു പോകുന്നുവെന്ന വാദത്തിന് പ്രസക്തി ഇല്ലെന്നുമായിരുന്നു ടോൾ പ്ലാസ അധികൃതരുടെ വാദം. കോടതി ഇത് മുഖവിലക്കെടുത്തില്ല. കൃത്യമായ വിവരങ്ങൾ ഉൾക്കൊള്ളിക്കാതെ മാഞ്ഞുപോകുന്ന ബിൽ നൽകിയ നടപടി തെറ്റാണെന്ന് കോടതി വിലയിരുത്തി. ഹർജിക്കാരൻ യാത്ര ചെയ്തിരുന്ന സമയത്ത് റോഡ് സംബന്ധമായ പണികൾ പൂർത്തിയായിരുന്നില്ലെന്നും കോടതിയിൽ തെളിയിക്കപ്പെട്ടു. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രസിഡന്റ് സി ടി സാബു, മെമ്പർമാരായ ശ്രീജ എസ്, ആർ രാംമോഹൻ എന്നിവർ ഉൾപ്പെടെ തൃശൂർ ഉപഭോക്തൃ കോടതിയാണ് പരാതിക്കാരന് അനുകൂലമായ വിധി പ്രഖ്യാപിച്ചത്. MEDIA TIME, Thrissur.